നമസ്കാരം, metromatinee News ലേക്ക് സ്വാഗതം. ടെലിവിഷൻ പരിപാടികളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായി മാറിയ താരമാണ് രമേഷ് പിഷാരടി. മിമിക്രി വേദികളിൽ നിന്നും സിനിമയിലെത്തിയ ആളുകൂടിയാണ് പിഷാരടി. അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ളതും ചർച്ചയായിട്ടുള്ളതുമായ ഒരു സൗഹൃദമാണ് മലയാളത്തിന്റെ സ്വന്തം mammootty യും സംവിധായകനും നടനും അവതാരകനുമായ രമേഷ് പിഷാരടിയും തമ്മിലുള്ളത്. കേരളത്തിൽ എത്തുമ്പോൾ mammootty നടത്തുന്ന യാത്രകളിലും ചടങ്ങുകളിലുമെല്ലാം രമേഷ് പിഷാരടിയും ഒപ്പമുണ്ടാകും. കഴിഞ്ഞ ഒക്ടോബർ 1-നായിരുന്നു പിഷാരടിയുടെ പിറന്നാൾ. അന്ന് നിരവധി പേരാണ് പിഷാരടിക്ക് ആശംസകൾ അർപ്പിച്ചത്. സ്വന്തം ആധാർ കാർഡ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചായിരുന്നു പിറന്നാൾ ആശംസിച്ചവർക്ക് പിഷാരടി നന്ദി പറഞ്ഞത്. അതേസമയം ആധാർ കാർഡിലെ പ്രായം വെളിപ്പെടുത്തുന്ന ഭാഗം മറച്ചുവെച്ചാണ് ഫേസ്ബുക്കിൽ രമേഷ് പിഷാരടി തിരിച്ചറിയൽ രേഖ പങ്കുവച്ചത്. എന്നാൽ താരത്തിന്റെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് പ്രായം എത്രയാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. 1981-ൽ ജനിച്ച പിഷാരടിക്ക് കഴിഞ്ഞ ഒക്ടോബർ 1-ന് 44 വയസ്സ് പൂർത്തിയായി. ഇക്കാര്യം പല ഫോളോവേഴ്സും കമന്റ് ബോക്സിലൂടെ വെളിപ്പെടുത്തുന്നുണ്ട്. പിറന്നാൾ ദിനത്തിൽ ആധാർ കാർഡിന്റെ ഫോട്ടോ പങ്കുവയ്ക്കാൻ കാണിച്ച പിഷാരടിയുടെ ധൈര്യത്തെ പലരും തമാശാരൂപേണ അഭിനന്ദിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ പിറന്നാൾ ദിനത്തിന്റെ 10-ാം നാളിൽ പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങളാണ് രമേഷ് പിഷാരടി പങ്കുവച്ചിരിക്കുന്നത്. മലയാള സിനിമയിലെ മനോഹരമായ സൗഹൃദത്തെ അടയാളപ്പെടുത്തുന്ന 3 ചിത്രങ്ങളാണ് പിഷാരടി പങ്കുവച്ചിരിക്കുന്നത്. പിറന്നാൾ കേക്ക് മുറിക്കുന്ന ചിത്രങ്ങളിൽ പിഷാരടിയുടെ ഒപ്പമുള്ളത് മെഗാസ്റ്റാർ mammootty യും കുഞ്ചാക്കോ ബോബനുമാണ്. എല്ലാവരും ചേർന്ന് ബർത്ത്ഡേ കളറായി ആഘോഷിക്കുന്ന ചിത്രങ്ങളാണ് പിഷാരടി ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. മമ്മൂക്കയും കുഞ്ചാക്കോ ബോബനുമായുള്ള പിഷാരടിയുടെ അടുത്ത സൗഹൃദം മലയാള സിനിമയിലും ആരാധകർക്കിടയിലും ഏറെ പ്രശസ്തമാണ്. mammootty യുമായുള്ള അടുപ്പത്തിന്റെ പേരിൽ നിരവധി വിമർശനങ്ങളും പിഷാരടി കേട്ടിട്ടുണ്ട്. mammootty യുടെ പിന്നാലെ നടക്കുന്നു എന്ന രീതിയിലാണ് പല വിമർശനങ്ങളും ഉയർന്നിട്ടുള്ളത്. എന്നാൽ ഇതൊന്നും ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തെ ബാധിച്ചിട്ടില്ല. ഇപ്പോൾ സിനിമയിൽ നിന്ന് ചെറിയ ഒരു ഇടവേള എടുത്ത mammootty രോഗത്തിൽ നിന്നും പൂർണ്ണമായി മുക്തി നേടി സിനിമകളിലും വീണ്ടും സജീവമായിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് രമേഷ് പിഷാരടിയുടെ പിറന്നാൾ ചിത്രങ്ങളും വൈറലാകുന്നത്. പിഷാരടി കേക്ക് മുറിക്കുമ്പോൾ ഏറെ സന്തോഷത്തോടെ കൈയടിക്കുന്ന mammootty യും ചിത്രത്തിൽ കാണാം. പിഷാരടിക്കും ഈ വിലയേറിയ സൗഹൃദത്തിനും നിരവധി പേരാണ് ആശംസകൾ അറിയിക്കുന്നത്. ആരാണ് കുഞ്ചാക്കോ ബോബന്റെയും രമേഷ് പിഷാരടിയുടെയും നടുക്ക് നിൽക്കുന്ന ചെറിയ പയ്യൻ എന്നാണ് പലരും ചോദിക്കുന്നത്. കൂടുതൽ പേരും mammootty യുടെ ചിരിയെ പ്രശംസിച്ചാണ് കമന്റുകൾ ഇട്ടിരിക്കുന്നത്. 1000 വർണ്ണങ്ങൾ കൂടെ വന്നു, അഴകാർന്നൊരാടകൾ നെയ്തു തന്നു, ആമാടപ്പെട്ടി തുറന്നു തന്നു, ആകാശം പൂത്തു എന്ന പാട്ടിന്റെ വരികളാണ് പോസ്റ്റിനൊപ്പം രമേഷ് പിഷാരടി കൊടുത്തിരിക്കുന്നത്. രമേഷ് പിഷാരടിക്കും പിറന്നാൾ ആശംസകൾ അറിയിച്ച് നിരവധി കമന്റുകളും പോസ്റ്റിന് താഴെ വരുന്നുണ്ട്. പാലക്കാട് MLA Rahul Mamkootathil അടക്കമുള്ളവരും ചിത്രങ്ങൾക്ക് താഴെ രമേഷ് പിഷാരടിക്ക് ആശംസകൾ അറിയിക്കുന്നുണ്ട്. അതേസമയം മമ്മൂക്കയുടെ തിരിച്ചുവരവിനെ കുറിച്ച് രമേഷ് പിഷാരടി പറഞ്ഞ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. മഹേഷ് നാരായണൻ സിനിമയുടെ ഹൈദരാബാദ് ഷെഡ്യൂളിൽ mammootty ചേർന്നു. ഹൈദരാബാദിലെ ഷൂട്ടിന് ശേഷം ചിത്രത്തിന്റെ ബാക്കി ഷെഡ്യൂളിനായി mammootty UKയിലേക്ക് പോകുമെന്നും രമേഷ് പിഷാരടി മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇതിനുശേഷമായിരിക്കും കേരളത്തിലേക്ക് എത്തുക. mammootty, മോഹൻലാൽ, kunchakkoboban, ഫഹദ് ഫാസിൽ, നയൻതാര എന്നിവർ ഒന്നിച്ചെത്തുന്ന മഹേഷ് നാരായണന്റെ വമ്പൻ ചിത്രം പാട്രിയറ്റിന്റെ ട്രെയിലർ ഉടൻ റിലീസ് ചെയ്യുമെന്ന സൂചനയും രമേഷ് പിഷാരടി നൽകിയിരുന്നു. രമേഷ് പിഷാരടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒക്ടോബർ 1-ാം തീയതി മഹേഷ് നാരായണന്റെ സിനിമയുടെ ഹൈദരാബാദ് ഷെഡ്യൂളിൽ മമ്മൂക്ക ജോയിൻ ചെയ്യും. നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അദ്ദേഹം ലൊക്കേഷനിലേക്ക് എത്തുന്നത്. ഇതിനു മുൻപ് മമ്മൂക്ക വരുന്നു, വന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച ചിത്രങ്ങളൊക്കെ വ്യാജമാണ്. യഥാർത്ഥത്തിൽ 1-ാം തീയതി അദ്ദേഹം ഹൈദരാബാദിൽ ജോയിൻ ചെയ്തു. അവിടെ നിന്നും UK-യിലേക്ക് പോകും. അവിടെയാണ് സിനിമയുടെ തുടർന്നുള്ള ഷെഡ്യൂളുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞായിരിക്കും ഒരുപക്ഷെ കേരളത്തിലേക്ക് എത്തുക. അദ്ദേഹം തിരിച്ചു വരുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണെന്നും രമേഷ് പിഷാരടി അന്ന് പറഞ്ഞിരുന്നു. mammootty, മോഹൻലാൽ, kunchakkoboban, ഫഹദ് ഫാസിൽ, നയൻതാര ഒക്കെയുള്ള മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ട്രെയിലർ വലിയ താമസമില്ലാതെ വരും. mammootty ലൊക്കേഷനിലേക്ക് തിരിച്ചു വരുന്ന സന്തോഷത്തിലാണ് തങ്ങളെന്ന് സംവിധായകൻ മഹേഷ് നാരായണൻ പ്രതികരിച്ചിരുന്നു. mammootty ലൊക്കേഷനിലേക്ക് തിരിച്ചു വരുന്ന സന്തോഷത്തിലാണ് തങ്ങളെന്ന് സംവിധായകൻ മഹേഷ് നാരായണൻ പ്രതികരിച്ചിരുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മഹേഷ് നാരായണൻ mammootty യുടെ തിരിച്ചുവരവിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചത്. മഹേഷ് നാരായണന്റെ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. മമ്മൂക്ക ലൊക്കേഷനിലേക്ക് തിരിച്ചു വരുന്ന സന്തോഷത്തിലാണ് ഞങ്ങൾ. അദ്ദേഹത്തിന്റെ കുറച്ചു ഭാഗങ്ങൾ ഇനി ഷൂട്ട് ചെയ്യാൻ ബാക്കിയുണ്ട്. ഹൈദരാബാദിലെ ഷൂട്ടിന് ശേഷം UK-യിൽ കുറച്ചു ഭാഗം ഷൂട്ട് ചെയ്യും. മമ്മൂക്കയും ലാലേട്ടനുമായുള്ള കോമ്പിനേഷൻ സീനുകളുണ്ട്. സിനിമയെക്കുറിച്ച് അധിക പ്രതീക്ഷകൾ നൽകുന്നില്ല. സിനിമ സംസാരിക്കട്ടെ. ലൊക്കേഷനിൽ ഇല്ലെങ്കിലും ചിത്രത്തിന്റെ യാത്രയിൽ പൂർണ്ണമായി മമ്മൂക്ക ഉണ്ടായിരുന്നു. ചിത്രത്തിന്റെ എഡിറ്റുകളും മറ്റും അദ്ദേഹത്തെ കാണിക്കുന്നുണ്ടായിരുന്നു. ഇടവേളയിലാണെങ്കിലും മമ്മൂക്ക ഈ ചിത്രത്തിന്റെ കൂടെ പൂർണ്ണമായും ഉണ്ടെന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. അതേസമയം പിഷാരടിയുടെയും സൗമ്യയുടെ വിവാഹ കഥകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഞങ്ങളുടേത് പക്ക അറേഞ്ച്ഡ് മാരേജ് ആണെന്ന് പല വേദികളിലും പിഷാരടി പറഞ്ഞിട്ടുള്ളതാണ്. ഭാര്യ പൂനെയിൽ നിന്നുള്ള പെൺകുട്ടിയാണ്. ആദ്യമൊന്നും മലയാളം അറിയില്ലായിരുന്നു, ഇപ്പോൾ നന്നായി മലയാളം അറിയാം എന്നും പിഷാരടി പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ പൂനാക്കാരി ഭാര്യയായി എന്നാണ് പിന്നീട് വന്ന ചോദ്യം. ചെറുപ്പം മുതലേ കലാപരമായ കാര്യങ്ങളോടായിരുന്നു രമേഷ് പിഷാരടിക്ക് താല്പര്യം. കൂടെ പിറന്നവരെല്ലാം നന്നായി പഠിച്ച് നല്ല നിലയിലെത്തി. ഞാൻ മാത്രം അപ്പോഴും മിമിക്രിയുമായി നടക്കുകയായിരുന്നു. പ്രേമിക്കാനുള്ള സമയവും ചിന്തയും ഉണ്ടായിരുന്നില്ല. കല്യാണപ്രായം എത്തിയപ്പോൾ സ്വാഭാവികമായും പെണ്ണാലോചിക്കുമല്ല. അപ്പോൾ നിർബന്ധമായും ജാതി നോക്കും, പ്രത്യേകിച്ചും അന്നത്തെ കാലത്ത്. പിഷാരടി ജാതി അധികം കേരളത്തിലില്ല. അങ്ങനെ ജാതി തപ്പി പൂന വരെ എത്തി. പറയത്തക്ക ജോലിയും വരുമാനവും ഇല്ലാത്തതുകൊണ്ട് കേരളത്തിൽ നിന്ന് പെണ്ണ് കിട്ടാനും ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെയാണ് പൂനെയിൽ നിന്നുള്ള വധു ഭാര്യയായി വന്നത്. അങ്ങനെയൊക്കെ ആണെങ്കിലും ഞാനൊരാളെ മാത്രമേ പെണ്ണ് കാണാനായി പോയിട്ടുള്ളൂ. ആ ആള് തന്നെയാണ് ഇന്ന് എന്റെ ഭാര്യ എന്നും രമേഷ് പിഷാരടി പറഞ്ഞിട്ടുണ്ട്. രസികനും സംസാരപ്രിയനുമായ രമേഷ് പിഷാരടിയുടെയും കോമഡിയും തകും കേരളീയർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ എന്റെ കോമഡിയൊന്നും ഭാര്യയോട് അടുക്കാറില്ല എന്ന് പിഷാരടി പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, മലയാളത്തിലെ പല കൊളോക്കൽ ഡയലോഗുകളും അവൾക്കറിയില്ല എന്നത് തന്നെയാണ്. ഭാര്യയെ കിളി എന്നാണ് പിഷാരടി വിളിക്കുന്നത്. പെണ്ണ് കാണാൻ പോയ സമയത്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഒറ്റ വാക്കിൽ ഉത്തരം നൽകിയതിനാൽ അന്ന് തന്നെ സൗമ്യയെ പിഷു കിളിയാക്കി. അതേസമയം മഞ്ജുവും പിഷാരടിയും ഒക്കെ നല്ല സുഹൃത്തുക്കളാണ്. ഇവരുടെ ചിത്രങ്ങളൊക്കെ വൈറലാകാറുമുണ്ട്. മഞ്ജുവിന്റെ സിംപ്ലിസിറ്റിയെ കുറിച്ച് രമേഷ് പിഷാരടി പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. മഞ്ജുവും അതിഥിയായി എത്തിയ അമൃത ടിവിയിലെ ഒരു പരിപാടിക്കിടയിലായിരുന്നു മഞ്ജുവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് സംഭവങ്ങൾ പിഷാരടി പങ്കുവച്ചിരുന്നത്. ഈ manjuwarrier ഇടയ്ക്ക് സിനിമയ്ക്ക് വരും, മാസ്കും ഒരു ബനിയനുമിട്ട്. തിരക്കിനിടയിൽപ്പെട്ടാൽ മഞ്ജുവിനെ കണ്ടുപിടിക്കാൻ പറ്റില്ല, നൂണ്ടു നൂണ്ട് കേറിപ്പോകും എന്നും പിഷാരടി പറഞ്ഞു. എന്റെ ഒരു പരിപാടിക്ക് ഡൽഹിയിൽ പോയപ്പോൾ ഞങ്ങൾ ഡൽഹിയിലെ സരോജിനി മാർക്കറ്റിൽ പോയി. അവിടെ പോയിട്ട് 400 രൂപ വിലയുള്ള ടോപ്പ് വാങ്ങി ഒരെണ്ണം ഫ്രീ ആയി കിട്ടുകയും ചെയ്തെന്നാണ് പറഞ്ഞത്. 2-3 മാസം കഴിഞ്ഞപ്പോൾ ഇക്കാര്യം മറക്കുമല്ലോ. എന്നിട്ട് എന്റെ ഒരു പരിപാടിക്ക് ആ ടോപ്പും ഇട്ട് വന്നു. എന്റെ ഒരു ഊഹം വെച്ച് പറഞ്ഞാൽ 10 ലക്ഷം രൂപയെങ്കിലും പ്രതിഫലം കിട്ടുന്ന പരിപാടിയാണ്. അവിടേക്ക് 400 രൂപയുടെ ടോപ്പിട്ട് ഒന്നും അറിയാത്ത പോലെ വന്നിരിക്കുകയാണ്, ചിരിയോടെ രമേഷ് പിഷാരടി പറഞ്ഞു. അതിനെന്താണ്, ഇടുമ്പോൾ നന്നായിരുന്നാൽ പോരെ, വിലയൊക്കെ ആരാണ് നോക്കുന്നത് എന്നാണ് മഞ്ജു പിഷാരടിക്ക് മറുപടി നൽകുന്നത്. അതാണ് നമ്മുടെ മഞ്ജു ചേച്ചി എന്നാണ് അവതാരകയായ റിമി ടോമി പറയുന്നത്. അമൃത ടിവിയിലെ നിറസല്ലാപം പരിപാടിയിൽ അതിഥികളായി എത്തിയതായിരുന്നു മഞ്ജു വാര്യരും കുഞ്ചാക്കോ ബോബനും രമേഷ് പിഷാരടിയും. കുഞ്ചാക്കോ ബോബനും രമേഷ് പിഷാരടിയും എല്ലാം മഞ്ജുവിന്റെ അടുത്ത സുഹൃത്തുക്കളാണ്. സിനിമാ തിരക്കുകൾ ഒഴിയുമ്പോൾ ഒന്നിച്ച് യാത്ര പോവാനും ഒത്തുകൂടാനുമെല്ലാം ഈ ചങ്ങാതിക്കൂട്ടം സമയം കണ്ടെത്താറുണ്ട്.